ഏലിയൻസ് പോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ പരിമിതികൾ മനസ്സിലാകും. അള്ളാഹുവിൻ്റെ അറിവും കഴിവും അതിനപ്പുറം ഒരു വിശ്വാസി എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിനെപ്പറ്റി ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ അന്യഗ്രഹ ജീവികളെ സംബന്ധിച്ച് ഒരുപാട് യൂട്യൂബിലും അതേപോലെ തന്നെ മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം അതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല, ഓരോരുത്തരുണ്ടാക്കുന്ന ഓരോരുത്തരുടെയും ഭാവനയിൽ വരുന്നതാണ്. സത്യത്തിൽ ആ പറയുന്നതിനൊക്കെ എത്രയോ അപ്പുറമായിരിക്കും. കാരണം ഒരു മനുഷ്യൻ്റെ ഭാവനയിൽ വരുന്നത് അവൻ്റെ ചിന്ത, അവൻ്റെ ബുദ്ധി, അവൻ്റെ അറിവ്, അവൻ്റെ കഴിവുകൾ എന്നതിൽ പരിമിതമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ്റെ കഴിവുകൾക്ക് അപ്പുറത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഒമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന് നമ്മെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിനെ പറ്റിയല്ല, പിന്നെ മനുഷ്യന് അവൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ പോലും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന ആത്മാവിനെ പറ്റിയുള്ള ചോദ്യത്തിലാണ് പറഞ്ഞത്. എന്താണ് അവർ ആത്മാവിനെ പറ്റി നിന്നോട് ചോദിക്കുന്നത്? ആ ചോദ്യം അതിന് ഉത്തരം കൊടുക്കാൻ, അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണ്ടേ? അവർക്ക് കഴിയില്ല, അവർക്ക് എന്ത് ചെയ്യില്ല, അത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതൊരു പരീക്ഷണമായിട്ട് നിശ്ചയിച്ചത് കൊണ്ടായിരിക്കാം. എന്തായാലും മനുഷ്യന് സ്വന്തം ഉള്ളിലുള്ള ആത്മാവിനെ പോലും പ്രാപിക്കാൻ, മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കഴിവ്, അവൻ്റെ ശക്തി തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ അറിയിച്ചു തന്നത് അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നതാണ് ഒരു വിശ്വാസിക്ക് ഏറ്റവും ആയിട്ടുള്ളത്. അതല്ലാതെ ഈ ഓരോരുത്തരുടെയും ചിന്തയിലും ബുദ്ധിയിലും ഉത്ഭവിച്ച ഓരോരുത്തരുടെയും കഴിവുകൾ, അതവർ പ്രകടിപ്പിച്ച ഈ ഏലിയൻസ് പോലുള്ള പ്രോഗ്രാമുകൾ, അത് വെച്ചുകൊണ്ട് നമ്മൾ ആരെ വിലയിരുത്തരുത്. ഇത് തന്നെ എങ്ങനെയാണെങ്കിൽ അപ്പോൾ അള്ളാഹു എങ്ങനെയായിരിക്കും എന്ന നിലക്കല്ല നമ്മൾ കാണേണ്ടത്. നമ്മൾ അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കേണ്ടതും അള്ളാഹു നമ്മളിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങൾ നമ്മളോട് വിശ്വസിക്കാൻ പറഞ്ഞ, അപ്പം മലക്കുകളാകട്ടെ, ജിന്നുവർഗമാകട്ടെ, സ്വർഗം നരകം പോലുള്ള കാര്യങ്ങളാകട്ടെ, വിചാരണയാകട്ടെ, എല്ലാം അവൻ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ മനസ്സിലാക്കുക എന്നല്ലാതെ നമ്മൾ മനുഷ്യരുടെ ബുദ്ധിയിലും ചിന്തയിലും ഉദിച്ച അതിനെ ഒരു വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ച പടങ്ങൾ ഇതിലൂടെയല്ല ഒരിക്കലും അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ കഴിവുകളെ മനസ്സിലാക്കേണ്ടത്.
നമുക്ക് വിശ്വാസകാര്യങ്ങളായി പഠിപ്പിച്ചിട്ടുള്ള ഗൈബിയായിട്ടുള്ള ഒരു കാര്യത്തെയും ഇതുപോലെ മനസ്സിലാക്കാൻ പാടില്ല എന്നതാണ്. കാരണം ഇതുമായി തട്ടിച്ച് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഓ എന്ത് ഭയങ്കരമാണ് ഇത് തന്നെ, അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ കഴിവ് എങ്ങനെയായിരിക്കും, അള്ളാഹ് എങ്ങനെയായിരിക്കും എന്ന് ഒരാളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു കാര്യം ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ തന്നെ മനസ്സിൽ വരിക, ഇതാരുടെയോ ചിന്തയിൽ ഉദിച്ചൊരു കാര്യമില്ല, ഇതൊന്നും ഒരു യാഥാർത്ഥ്യമില്ലാത്തതല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഇത്. അപ്പോൾ പിന്നെ വീണ്ടും അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള അറിവ് അവിടെ താഴെ തന്നെ കിടന്നു. എന്നാൽ വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ട അറിവുകൾ അത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ കഴിവുകൾ എന്ത് ചെയ്യാം, നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കുക. പിന്നെ അവൻ്റെ കഴിവുകൾ മനസ്സിലാക്കാൻ വേണ്ടി അവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഈ പ്രപഞ്ചത്തിലുള്ള അവൻ്റെ വ്യത്യസ്ത ദൃഷ്ടാന്തങ്ങൾ, ആ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവൻ്റെ നിയമങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ആണ് റബ്ബിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ശ്രദ്ധിക്കുക. വല്ലാഹു ആലം.